Pooram കലക്കിയതോ കലങ്ങിയതോ എന്ന് ഇങ്ങനെ കൂലങ്കഷമായി ചിന്തകളും വിചാരങ്ങളും വിമർശനങ്ങളും വാർത്തകളും നിറയുകയാണ് നമ്മുടെ മാധ്യമങ്ങളിൽ. ആ വാർത്ത നമുക്കും തൊടാതെ പോകാൻ പറ്റില്ല. കാരണം പൂരം കലക്കിയത് ശ്രീ സുരേഷ് ഗോപിയും ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗോപാലകൃഷ്ണനും ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയുമാണെന്ന് തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ജോയിന്റ് സെക്രട്ടറിയായ പി ശശിധരൻ്റെ മൊഴിയിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഈ മൊഴി പുറത്തു വന്നത് ഈ അടുത്ത ദിവസങ്ങളിലാണ്. ആദ്യമേ തന്നെ എം ആർ അജിത് കുമാറിൻ്റെ റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, തിരുവമ്പാടി ദേവസ്വമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം, അടിസ്ഥാനം അവരാണ് എന്ന തരത്തിലായിരുന്നു ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം എന്ന് പുറത്ത് വാർത്തകൾ വന്നിരുന്നു, നമ്മൾ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം പുറത്തു വന്നു തുടങ്ങി. ആരൊക്കെ എന്തൊക്കെ മൊഴിയാണ് കൊടുത്തത്. അതിൽ ഏറ്റവും പ്രധാനം ഈ ജോയിന്റ് സെക്രട്ടറി പി ശശിധരൻ്റെ മൊഴിയാണ്. തിരുവമ്പാടി ദേവസ്വം ഒന്നടങ്കം പ്ലാൻ ചെയ്ത ശേഷമാണ് വെടിക്കെട്ട് നിർത്തിവെച്ചത്, അല്ലെങ്കിൽ പന്തലുകളിലെ വിളക്ക് കെടുത്തിയത് എന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ എല്ലാ അംഗങ്ങളുടെയും മൊഴി ഒരുപോലെ ആയിരുന്നേനെ. പക്ഷേ പി ശശിധരൻ എന്ന് പറയുമ്പോൾ പ്രസിഡന്റ് സുന്ദർ മേനോൻ വേറൊരു മൊഴിയാണ് പറയുന്നത്. അതുപോലെ തന്നെ സെക്രട്ടറി വേറൊരു തരത്തിലാണ് പാറമേക്കാവിനോട് ഇടപെട്ടിരിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ തിരുവമ്പാടി ദേവസ്വത്തിലെ ഒന്നോ രണ്ടോ വ്യക്തികൾ, സുരേഷ് ഗോപി, ഈ ബി ഗോപാലകൃഷ്ണൻ, അതുപോലെ വത്സൻ തില്ലങ്കേരി, ഇവരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചില ഉള്ളുകളികളാണ് പൂരം തകരാൻ അല്ലെങ്കിൽ പൂരം കലങ്ങാൻ, പൂരപ്രേമികളെ നിരാശ നിരാശരാക്കാൻ, സംസ്ഥാന സർക്കാരിനെ കരിവാരി തേക്കാൻ, ജില്ലാ ഭരണകൂടത്തെ കരിവാരി തേക്കാനൊക്കെ ഉപയോഗിച്ചത്. ഭൂരിപക്ഷ വോട്ട് സ്വന്തം പോക്കറ്റിലാക്കി സുരേഷ് ഗോപി ജയിച്ചു കയറിയതും. ഇനി ആ കഥ കൃത്യമായി പറഞ്ഞുതരാം. തില്ലങ്കേരിയുടെ സാന്നിധ്യം ആദ്യമേ തന്നെ ഈ ജോയിന്റ് സെക്രട്ടറി പി ശശിധരനിൽ സംശയം ഉണർത്തിയിരുന്നു. തില്ലങ്കേരി സാധാരണ ഒരു ആർ എസ് എസ് നേതാവാണ്, പൂരത്തിന് പങ്കെടുക്കാൻ വരുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതുവരെ പൂരത്തിന് ഇല്ലാത്ത തരത്തിൽ, ഇതുവരെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല, ഇല്ലാത്ത തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ശ്രദ്ധിക്കപ്പെട്ടു. അത് സംശയാസ്പദമാണ്. രണ്ട്, ഈ വെടിക്കെട്ട് ഉപേക്ഷിച്ചല്ലോ, തിരുവമ്പാടി ദേവസ്വം വെടിക്കെട്ട് വേണ്ട എന്ന് വെക്കുന്നു. അപ്പോൾ ജില്ലാ കളക്ടർ ഇടപെട്ടിട്ട് അടിയന്തരമായത് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും തിരുവമ്പാടി ദേവസ്വം ഓഫീസിൽ ഒരു അടിയന്തര കമ്മിറ്റി ചേരുകയും ചെയ്തു. ഈ കമ്മിറ്റി ചേർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറിക്ക് സുരേഷ് ഗോപിയുടെ ഫോൺ കോൾ വരുന്നു. എന്തിന് എന്തായിരുന്നു ആ ഫോൺ സംഭാഷണത്തിൻ്റെ ഒരു ഉദ്ദേശം? അത് അതിനുശേഷം നടന്നത് എന്താണ്? സുരേഷ് ഗോപി ഒറ്റയ്ക്കല്ല വരുന്നത്. ഈ ബി ഗോപാലകൃഷ്ണൻ, പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണനുണ്ട്, അതുപോലെ ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരി, ഇവരുടെ ഇവർ രണ്ടുപേർക്കൊപ്പമാണ് സുരേഷ് ഗോപി ആ യോഗത്തിൽ പങ്കെടുക്കുന്നത്. പിന്നീട് ആ യോഗത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറിയെ വിളിക്കുന്നുണ്ട്, ഫോൺ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പൂരം നിർത്തിവെച്ചിരിക്കുന്നു, ഞങ്ങൾ എഴുന്നള്ളത്ത് നിർത്തിവെച്ചിരിക്കുന്നു, ഞങ്ങൾ എന്താണ് നടുവിലാലിലും നായ്ക്കനാലിലുമുള്ള വെളിച്ചം ഓഫ് ചെയ്തിരിക്കുന്നു, എഴുന്നള്ളത്ത് ഒരാനപ്പുറത്ത് മതിയെന്ന് തീരുമാനിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും പൂരം ഉപേക്ഷിക്കണം, നടപടികളിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ആ എഴുന്നള്ളത്തിൽ നിന്നൊക്കെ നിങ്ങൾ പിന്നോട്ട് പോകണമെന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി പാറമേക്കാവ് സെക്രട്ടറിയെ വിളിച്ചിരിക്കുന്നു. പാറമേക്കാവ് എന്ത് ചെയ്തു? അത് അനുസരിച്ചില്ല. അവരുടെ എഴുന്നള്ളത്തുകൾ മുറ പോലെ ഒരു തടസ്സവുമില്ലാതെ നടക്കുകയും ചെയ്തു. എന്നിട്ട് വീണ്ടും ഉണ്ട് ആരോപണങ്ങൾ.
പോലീസിനെതിരെയുള്ള ആരോപണങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. ബാരിക്കേഡ് കെട്ടി തടഞ്ഞതിനുള്ള പ്രതിഷേധമായിട്ടാണ് നടുവിലാലും നായ്ക്കനാലിനുമുള്ള പന്തലുകളിലെ വിളക്ക് കെടുത്തിയതെന്നാണ് പ്രസിഡന്റ് സുന്ദർ മേനോൻ മൊഴി കൊടുത്തിരിക്കുന്നത്. പിന്നെന്താണ്, ഈ വെടിക്കെട്ടിനെ കുറിച്ച് കൃത്യം പറയുന്നത് പി ശശിധരനാണ്. അദ്ദേഹമാണ് വെടിക്കെട്ട് കമ്മിറ്റിയുടെ കൺവീനർ. അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായി അറിയാമല്ലോ കാര്യങ്ങൾ. വെടിക്കെട്ട് എന്തുകൊണ്ട് നിർത്തി, അപ്പോൾ എന്ത് എങ്ങനെയാണ് യോഗം ചേർന്നത്, അവിടെ ആരൊക്കെയാണ് എത്തിയത്, എത്തിക്കഴിഞ്ഞ ശേഷം എന്ത് നടപടിയാണ് എടുത്തത് എന്ന് പി ശശിധരൻ പറയുന്ന മൊഴിയിൽ വ്യക്തമാണ്. എന്നാൽ പ്രസിഡന്റ് പറയുന്ന മൊഴി പോലീസ് പ്രകോപനം സൃഷ്ടിച്ചു, പോലീസ് ബാരിക്കേഡുകൾ വെച്ച് തടയാൻ ശ്രമിച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾ പന്തലുകളിലെ വിളക്ക് കെടുത്തിയത്. അത് മാത്രമല്ല, ആന എഴുന്നള്ള ആന ആനകൾക്ക് പട്ട കൊണ്ടുപോകാൻ കൂടി പോലീസുകാർ സമ്മതിച്ചില്ല. അതുപോലെ ആനകൾ നിരന്ന് കുടമാറ്റത്തിന് ആനകൾ നിരന്നപ്പോൾ കുടകൾ കൊണ്ടുപോകാൻ പോലീസ് അനുവദിച്ചില്ല. ഇതൊക്കെ പ്രസിഡന്റ് പറയുന്ന മൊഴിയാണ്. ശശിധരൻ്റെ മൊഴി മറ്റൊന്നുമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ പൂരം കലങ്ങിയതല്ല, കലക്കിയതാണ്. കലക്കിയത് ആര് ആരൊക്കെയാണ്? വരാഹി അസോസിയേറ്റ് എന്ന് പറയുന്ന ബി ജെ പിയുടെ ഇലക്ഷൻ സ്ട്രാറ്റജി നിയന്ത്രിക്കുന്ന ഒരു പി ആർ ഏജൻസിയുണ്ട്. ഈ വരാഹിക്കായിരുന്നു സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ്റെ സ്ട്രാറ്റജി നിർണ്ണയിച്ച് പ്രവർത്തിക്കാനുള്ള അല്ലെങ്കിൽ നടപ്പിലാക്കാനുള്ള എന്താണ് നിയോഗം. ഈ വരാഹി അസോസിയേറ്റിലെ സിഇഒ ആണ് ആരെ വിളിക്കുന്നത്? സേവാഭാരതിയിലെ ആംബുലൻസിനെ വിളിക്കുന്നത്, പ്രശാന്തിനെ വിളിക്കുന്നത്. പ്രശാന്ത് ആംബുലൻസുമായി എത്തുമ്പോൾ ദേവസ്വത്തിൻ്റെ ടാഗ് അണിഞ്ഞ ഒരാളാണ് പറയുന്നത് സുരേഷ് ഗോപിയെ അടിയന്തരമായി തിരുവമ്പാടി ദേവസ്വം ഓഫീസിൽ എത്തിക്കണം. അവിടെ മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ള, അതായത് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി കെ മന്ത്രിയായ രാജൻ, അവർക്ക് പോലും അങ്ങോട്ട് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു. അങ്ങോട്ട് പോ കടക്കാൻ പറ്റുന്നില്ല, സ്വകാര്യ വാഹനങ്ങൾ അങ്ങോട്ട് കടത്തിവിടുന്നില്ല. അപ്പോഴാണ് യോഗം നടക്കുന്നുവെന്ന് സുരേഷ് ഗോപി അറിയുന്നു. സുരേഷ് ഗോപി പറഞ്ഞു പത്ത് മിനിറ്റിനകത്ത് ഞാനവിടെ എത്തും, പത്ത് മിനിറ്റിനുള്ളിൽ അവിടെ എത്തുകയും ചെയ്തു. എത്താനാണ് ആംബുലൻസ് ഉപയോഗിച്ചത്. ആംബുലൻസ് ഉപയോഗത്തെക്കുറിച്ച് പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. പ്രശാന്തിൻ്റെ മൊഴി എടുത്തിരുന്നു, സിഇഒയുടെ മൊഴി, അതായത് വരാഹി സിഇഒയുടെ മൊഴി പോലീസ് ശേഖരിച്ചിരുന്നു. ഇനി സുരേഷ് ഗോപിയെയും പോലീസ് ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്യും, ആംബുലൻസിൻ്റെ ദുരുപയോഗം. അത് ഒരു വശത്ത് നിൽക്കുന്നു. ഈ മൂന്ന് പേർ, വത്സൻ തില്ലങ്കേരിയും ബി ഗോപാലകൃഷ്ണനും സുരേഷ് ഗോപിയും എങ്ങനെ അവിടെ എത്തി? ഈ പൂരം കലങ്ങിയ സമയത്ത് കൃത്യമായി അവിടെ എത്തി നാടകങ്ങൾ കളിക്കുന്നു. രണ്ട്, ഈ പൂരം കലങ്ങിയല്ലോ, വെടിക്കെട്ട് നിർത്തിവെച്ചല്ലോ, യോഗം ചേർന്ന് വീണ്ടും തീരുമാനമാകാതെ പിരിഞ്ഞപ്പോൾ പടിഞ്ഞാറേ നടയിൽ നിന്ന് സംഘപരിവാർ സംഘടനകളുടെ പ്രതിഷേധം ഇരമ്പി. അവരെന്താണ് വിളിച്ചത്? പൂരം നടപ്പിലാക്കണമെന്നല്ല, പൂരം വേണം, ഞങ്ങൾ പൂരപ്രേമികൾ, ഞങ്ങൾക്ക് പൂരം വേണമെന്നല്ല അവരാവശ്യപ്പെട്ടത്. ഇടതു മുന്നണിയാണ്, ഇടതു മുന്നണി സ്ഥാനാർത്ഥിക്കെതിരെയാണ്, ഇടതു മുന്നണിക്കെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെയാണ് അവർ ഘോരഘോരം മുദ്രാവാക്യം മുഴക്കിയത്. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്ന പൊതുജനം എന്ത് ചെയ്യും? അവിടെ കൂടി തടിച്ചുകൂടിയ ആളുകൾ എന്ത് ചെയ്യും? ഇത് സർക്കാർ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ്, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച സംഭവിച്ചു എന്ന വികാരം അവിടെ ജനിപ്പിക്കുക. അത് വരാഹി അസോസിയേറ്റിൻ്റെ തിരക്കഥയായിരുന്നു. ആ തിരക്കഥയ്ക്കൊത്ത് കഥാപാത്രങ്ങളായി സുരേഷ് ഗോപിയും വത്സൻ തില്ലങ്കേരിയും ബി ഗോപാലകൃഷ്ണനും തിരുവമ്പാടി ദേവസ്വത്തിലെ ഏതാനും ചിലരും ഒരുപോലെ നന്നായി അഭിനയിച്ചു. അത് കയ്യടിയോടുകൂടി സുരേഷ് ഗോപി എന്താണ് ജയിച്ചു കയറുന്നതിന് കാരണമാവുകയും ചെയ്തു. ഇവിടെ പ്രതിനായകനാണോ നായകനാണോ സുരേഷ് ഗോപി? ജനങ്ങൾക്ക് നായകനാവുകയാണ് സാധാരണ രാഷ്ട്രീയ നേതാക്കൾ ചെയ്യുന്നത്. ഇവിടെ ജനങ്ങൾക്ക് പ്രതിനായകനായി വില്ലൻ പരിവേഷത്തിൽ വന്ന് വില്ലനായി thrissur പൂരം കലക്കുന്നതിൽ ഒന്നാം തരം വില്ലൻ റോള് കളിച്ച sureshgopi എന്താണ് അവിടെ നിന്ന് കൂടുതൽ വോട്ട് നേടി പാർലമെന്റിൽ പോവുകയും ചെയ്തു. അതുകൊണ്ടാണ് പാർലമെന്റിൽ മന്ത്രിയായ ശേഷം അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയാതെ പോകുന്നത്. ഇങ്ങനെ ജനദ്രോഹപരമായി പൂരം കലക്കി അതിൻ്റെ എന്താണ് ആ, ഫലമാണ് അദ്ദേഹം നുണയുന്നത്. ഇപ്പം എപ്പോഴും bjpയുടെ തന്ത്രങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. അതായത് എന്താണ്, നല്ല നന്നായി നട നടക്കുന്ന ഒരു സംഭവത്തെ കെടുത്തിക്കളയുക, ഇല്ലാതാക്കുക, അതിൽ നിന്ന് ആ, അതിൽ നിന്നുള്ള ആനുകൂല്യം പറ്റുക. അതായത് ആട്ടിൻകുട്ടികളെ തമ്മിലിടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായിയുടെ ബുദ്ധിയാണ് sureshgopi thrissur Pooram കലക്കലിലൂടെ നാട്ടുകാരോട്, തൃശ്ശൂർക്കാരോട്, കേരള ജനതയോട് കാണിച്ചത് എന്ന് വ്യക്തമാകുന്ന മൊഴികളും റിപ്പോർട്ടുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.